ഈ ദേഷ്യം വരുന്നൊരു വ്യക്തി ഒരു ഇതേപോലെ ഒരു ചോദ്യം അയച്ചിട്ടുണ്ട്.
ഉം.
അത് സ്ത്രീയാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ വിവാഹിതയാണ്, കുട്ടിയുണ്ട്, നിസാര കാര്യങ്ങൾക്ക് എനിക്ക് ദേഷ്യം വരുന്നു. ഇപ്പം അതിലൊരു ഉദാഹരണം പറഞ്ഞാൽ പാത്രം കുറേ കഴുകാണ്ടെങ്കിൽ പിന്നെ മോനെ പഠിപ്പിക്കുമ്പോഴാണ് വലിയ പ്രശ്നമുള്ളത്.
ഉം, ഉം. അതെ.
മോൻ തീരെ അനുസരണമല്ല, ആ സമയത്ത് നിയന്ത്രിക്കാൻ കഴിയാത്ത ദേഷ്യമാണ്. ഇതൊന്ന് മാറ്റിയെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ്.
ഉം, ഉം, ഉം. കാരണം ഈ ദേഷ്യത്തിൻ്റെ സന്ദർഭങ്ങൾക്ക് വളരെ പ്രധാനമുണ്ട്. ഇപ്പം നമ്മൾ വളരെ കൂളായി വളരെ സമാധാനമായിട്ടുള്ള ആളുകളെയും ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ദേഷ്യത്തിൽ കാണാറില്ലേ?
ആ ആ ആ ആ ദേഷ്യപ്പെടുക,
ഡ്രൈവ് ചെയ്യണ സന്ദർഭങ്ങളിൽ അവരെന്ത് ചെയ്യും? സംസാരിക്കുമ്പോൾ മുന്നിൽ ആരെങ്കിലും വണ്ടി ബ്ലോക്കാകുകയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബ്രേക്ക് ഇട്ട് ചെയ്താൽ ഇവരെന്ത് ചെയ്യും? അപ്പോൾ ചിലപ്പോൾ തെറി പറയുന്ന ആൾക്കാർ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വളരെ മാന്യമായി കണ്ടിരുന്ന ആളുകൾ, അത് ചില സന്ദർഭം.
പെട്ടെന്ന് ദേഷ്യപ്പെടും,
കാരണം ഡ്രൈവിംഗ് എന്നുള്ള അത്രയും മനസ്സാന്നിധ്യത്തോടെ നിർവഹിക്കുന്ന ഏകാഗ്രമായൊരു സംഗതിയാകുമ്പോൾ അതിന് തടസ്സം വരുമ്പോൾ അതാണ് ഈ സഹോദരി പറയുന്നത്.
ചെയ്യാം,
ഈ കുട്ടീനെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ കുട്ടി ഇതുണ്ട് അനുസരിക്കും ഉൾക്കൊള്ളും ചെയ്യാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും?
ദേഷ്യം വരും.
അതിൻ്റെ ആ ഒരു ടെൻഷൻ കൊണ്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അവർ ദേഷ്യം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിച്ചു. അതെ അതെ.
ഒരു പരിധി വരെ എന്താ വെച്ചാൽ ഒരു കുടുംബജീവിതത്തിൻ്റെ ഒരു ആത്മസംതൃപ്തിയും സന്തോഷവും ഒരു സ്മൂത്ത്നെസ് ഉണ്ടല്ലോ, അതില്ലാതിരിക്കുമ്പോഴാണ് പൊതുവെ സ്ത്രീകളിൽ നമ്മൾ ദേഷ്യം കാണുന്നത്.
ആ യെസ്.
ഭർത്താവിൻ്റെ ഭാഗത്ത് വേണ്ടത്ര സഹകരണം കിട്ടാതിരിക്കുക, വീട്ടിലൊരു വലിയ സമാധാന അന്തരീക്ഷം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും അത്ര ഭംഗിയായി മുന്നോട്ട് പോവാതിരിക്കുക, കുറേ വിഷമങ്ങൾ ഒന്നിച്ച് വന്നിരിക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തായിരിക്കും? പൊതുവെ സ്ത്രീകൾ ഭയങ്കര അസ്വസ്ഥരായിരിക്കും. അപ്പോഴാണ് അവർ ഈ ദേഷ്യം, ഉമ്മമാരുടെ ദേഷ്യം മിക്കവാറും മക്കളോടായിരിക്കും, ഭർത്താവിൻ്റെ ദേഷ്യം അധികവും ആരായിരിക്കും?
അതെ, ഭാര്യമാർ.
ഭാര്യമാരോടായിരിക്കും.
അതെ.
അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല മനസ്സെന്ത് ചെയ്യും, ഒരു പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മനസ്സിനെ എപ്പോഴും സമാധാനത്തോടു കൂടെ നിർത്താൻ വേണ്ടി പരിശ്രമിക്കാം. പിന്നെ ഏറ്റവും വലിയൊരു പരിഹാരമാണെന്ന് വെച്ചാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാക്കുമല്ലോ. സമാധാനമുള്ള ഒരാൾ എന്തായാലും ദേഷ്യപ്പെടില്ല. സമാധാനം എന്ന് പറഞ്ഞാൽ എല്ലാം ശാന്തമായ ഒരവസ്ഥ, അതിലൊരു ദേഷ്യത്തിന് പ്രസക്തിയില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, രാവിലെയുള്ള അധികാറുകൾ അത് മുടങ്ങാതെ ചെല്ലുക. കാരണം അതിന് വളരെയധികം മനസ്സമാധാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതേപോലെ തന്നെ എനിക്കിങ്ങനെ ഒരു ദേഷ്യം വരുന്നൊരു പ്രകൃതി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് സ്വാഭാവികമായി ഞാൻ ദേഷ്യപ്പെടില്ലെന്ന് തീരുമാനിച്ച് അത്തരം സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും കണ്ടറിഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ സ്വന്തം നിലക്കൊരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊരു വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഒരു ഏറ്റുമുട്ടലിൽ വിജയിക്കുന്നതിനേക്കാളും വലിയ കാര്യമെന്ന് യംലിക്കു നഫ്സഹു ഇൻദൽ ഗളബ് എന്നല്ലേ, അതാണ് ഏറ്റവും വലിയ യുദ്ധമെന്ന് പറഞ്ഞത്.
അതെ അതെ. ശക്തി.
അപ്പോൾ ഒരു യുദ്ധം ചെയ്യുന്നതിൻ്റെ ഒരാർജവത്വത്തോടു കൂടെ എന്ത് ചെയ്യണം, ഏറ്റെടുത്തിട്ട് വേണം നമ്മുടെ ദേഷ്യത്തിനെതിരെ നമ്മൾ പോരാടാൻ. അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ തീർച്ചയായും അതിന് പരിഹാരമുണ്ടാകുന്നതാണ്. പിന്നെ ചില കാര്യങ്ങൾ നമുക്കിതിന് മാർഗനിർദ്ദേശം വേണം. ഒന്ന് സുക്കൂത്താണ്, മൗനം.
ആ.
നമ്മൾ എന്ത് ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ വന്നാലും ഞാൻ മിണ്ടില്ലെന്ന് തീരുമാനിക്കുക, മൗനം.
ഉം. ഉം.
അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു പരിഹാരമാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, ഈ ദേഷ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുകയാണെങ്കിൽ നിൽക്കുക എന്നുണ്ടല്ലോ പറയണം.
ശരി. ഉം.
എന്ന പോലെ എന്ത് ചെയ്യുക, നമ്മൾ ആ സമയത്ത് എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ചെയ്യാവുന്നൊരു പ്രവൃത്തി നമ്മൾ കണ്ടെത്തുക.
വേറൊരു കാര്യം ചെയ്യും. ഉം. അതെ.
ഞാനൊന്ന് ബാത്റൂമിൽ കയറും, ഒന്ന് ഓലെടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ഞാൻ അപ്പോൾ എന്താണോ എനിക്ക് ഇതല്ലാതെ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഞാൻ ആ സ്ഥലത്ത് നിന്ന് അടുത്തൊരു സ്ഥലത്തേക്കാണ് നീങ്ങും.
ഉം. ഉം. എന്തായാലും ഉം.
അടുക്കളയിലാണെങ്കിൽ എന്ത് ചെയ്യും, ഡൈനിങ് ഹാളിലേക്ക് പോകും, ഉള്ളിലാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങും.
ഉം. അതെ.
അങ്ങനെ എന്ത് ചെയ്യുക, ദേഷ്യം തോന്നുമ്പോൾ ചെയ്യാവുന്ന മറ്റൊരു പ്രവൃത്തി കണ്ടെത്തുക, അതെപ്പോഴും ചെയ്യുക.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും, ഈ ദേഷ്യത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ആക്ഷൻസിന് പകരം എന്ത് ചെയ്യും, വേറൊരു ആക്ഷൻ നമ്മൾ കണ്ടെത്തുമ്പോൾ അതിലൂടെ എന്ത് ചെയ്യും, പരിഹരിച്ചു പോകും.
വേറെ ഓപ്ഷൻ.
ഒന്നും നമ്മൾ നന്നായി ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.